മുടി കൊഴിയുന്നത് മുതൽ മുടി പെട്ടെന്ന് വളരാത്തത് മുതൽ മുടി പെട്ടെന്ന് നരയ്ക്കുന്നത് മുതൽ പല പ്രശ്നങ്ങൾക്കും ഒരൊറ്റ പരിഹാരമായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ഹെയർ സ്പ്രെയറാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഹെയർ സ്പ്രെയർ തന്നെയാണ്. നമുക്ക് ഹെയർ ടോണറെന്നും പറയാതെ മുടിക്ക് ഉണ്ടാകുന്ന ഒത്തിരി കാര്യങ്ങൾക്ക് നല്ലൊരു സൊല്യൂഷനായിട്ട് നമുക്ക് കരിഞ്ചീരകമാണ് ഇതിനായിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷനുണ്ട്, അതും കൂടി എനേബിൾ ചെയ്തിട്ടാൽ നിങ്ങൾക്ക് പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വഴി തന്നെ കാണാൻ പറ്റും. അതുപോലെ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക. ഈ വീഡിയോസ് കുറച്ച് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. മുടിക്ക് വേണ്ടിയിട്ട് മുടി കഴുകാനായിട്ട് അല്ലെങ്കിൽ മുടിയിൽ സ്പ്രേ ചെയ്യാനായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഈ ഒരു ഹെയർ സ്പ്രേയർ അല്ലെങ്കിൽ ഹെയർ ടോണർ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഉലുവ കൂടി ചേർക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തണവ് പ്രശ്നങ്ങളൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ ഒത്തിരി തണവ് ഫീൽ ചെയ്യുന്നൊരു ടൈമിലാണ് നിങ്ങളിത് ഉപയോഗിക്കുന്നതെങ്കിൽ, ഇപ്പോൾ ലൈക്ക് നല്ല മഴയുള്ള ടൈമിലൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഉലുവ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഉലുവയും കൂടി ചേർത്ത് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. karimjeerakam mudi valaranum അതുപോലെ നല്ല കറുകറുത്ത മുടി കിട്ടാനും മുടിക്ക് നല്ല കളറ് കിട്ടാനും ഒത്തിരി നല്ലതാണ്. നിങ്ങൾക്കറിയാമല്ലോ, ബാക്കിയുള്ള വീഡിയോസിലൊക്കെ നമ്മൾ karimjeerakam ഹെയർ ഓയിലൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഹെയർ ഓയിലാണെങ്കിലും ഉപയോഗിക്കുമ്പോൾ മുടി നന്നായിട്ട് കറുത്ത് വരാനും മുടി നന്നായിട്ട് ഉള്ളോടുകൂടി വളരാനും ഒത്തിരി നല്ലതാണ്. ഉലുവ നമ്മളിതിനകത്തേക്ക് ചേർക്കുമ്പോൾ മെയിനായിട്ട് നമുക്ക് കിട്ടുകയെന്ന് വെച്ചാൽ ഉലുവ ഒരു നല്ലൊരു കണ്ടീഷണറാണ്. ഇപ്പോൾ ഉലുവ അല്ല നിങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾക്ക് തേയിലയുടെ വെള്ളം, തേയില തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം ഇതിനകത്തേക്ക് ചേർക്കാം. എങ്കിൽ പോലും ഉലുവയാണ് കുറച്ചും കൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. അത് നമ്മൾ ഇന്ന് എടുക്കുന്ന കഞ്ഞിവെള്ളം തന്നെ എടുക്കുക, അല്ലാണ്ട് തലേദിവസത്തെ കഞ്ഞിവെള്ളമായിട്ട് എടുക്കണ്ട. കാരണം നമുക്കിതൊരു ദിവസം അല്ലെങ്കിൽ ഇത്ര മണിക്കൂർ അങ്ങനെ തന്നെ വെച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു കാര്യം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് പുളിച്ച് ഇതായിട്ടുള്ള ഒത്തിരി നേരം കഴിഞ്ഞിട്ടുള്ള കഞ്ഞിവെള്ളമൊന്നും എടുക്കണ്ട. നമ്മളിപ്പോൾ ഉച്ചയ്ക്കൊക്കെയാണ് ഇത് ഉണ്ടാക്കുന്നതെങ്കിൽ രാവിലെ എടുക്കുന്ന കഞ്ഞിവെള്ളം, ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം എടുക്കുക. പൊതുവേ നിങ്ങളുടെ മുടിയിൽ താരനൊക്കെ ഉള്ളവരാണ്, താരൻ കുറച്ച് കുറയണം എന്നുണ്ടെങ്കിൽ ഉലുവ നിങ്ങൾക്ക് എന്തായാലും ചേർക്കാം കേട്ടോ. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന അളവ് നിങ്ങൾ കണ്ടതാണല്ലോ, karimjeerakamആണെങ്കിലും ഉലുവയാണെങ്കിലും. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രം കഞ്ഞിവെള്ളം അതിനകത്തേക്ക് ഒഴിക്കുക. ഇപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. 2 സ്പൂൺ അത്രയും തന്നെ, ആ 2 തവി അത്രയും വെച്ചിട്ട് തന്നെയാണ് karimjeerakam ഉലുവയും ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ടുള്ള കഞ്ഞിവെള്ളവും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അടച്ച് വെക്കുക. നിങ്ങൾക്ക് ഓവർനൈറ്റ് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. അപ്പോൾ നെക്സ്റ്റ് ഡേ എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് ഇതുപോലെ കുതിർന്ന് കിട്ടും. അപ്പോൾ കഞ്ഞിവെള്ളത്തിൽ കിടന്നിട്ട് ഈ ഉലുവയും അതുപോലെ karimjeerakam നന്നായിട്ട് കുതിർന്ന് കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ ഉലുവയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാനൊക്കെ പറ്റുന്ന പാകത്തിന് നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാവും. ഞാനിവിടെ 2 വലിയ സ്പൂണാണ് karimjeerakam ഉലുവയൊക്കെ എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അളവിന് എടുക്കാം. നിങ്ങൾക്ക് എത്ര ഹെയർ വോളിയം ഉണ്ട് അതിനനുസരിച്ചിട്ട് മുടിയുടെ ഉള്ളനുസരിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ.
പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ഈ കഞ്ഞിവെള്ളം കുറച്ച് പുളിച്ച് കിട്ടുമ്പോൾ പുളിച്ചിട്ടുള്ള ആ ഒരു കഞ്ഞിവെള്ളം അതിന് ഗുണം കൂടുമെന്നാണ് പറയുക. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പം നമ്മുടെ മഞ്ഞുകാലത്തൊക്കെ ഒത്തിരി തണുപ്പും ചൂടും ഒക്കെ ഒരുമിച്ച് വരുന്ന ഒരു ടൈമിൽ പകൽ ഭയങ്കര ചൂടായിരിക്കും, ബാക്കി രാവിലെയും അല്ലെങ്കിൽ രാത്രിയിലൊക്കെ നല്ല തണുപ്പായിരിക്കും. ആ ഒരു ടൈമിൽ ശരിക്കും മുടി കൊഴിച്ചിൽ പൊതുവെ ഒരുപാട് പേര് പറയുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിലിനായിട്ട് നമ്മളിതുപോലെ എന്തെങ്കിലും hair growth സെറവും അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ചിലപ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന hair growth സെറമൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള ഇതുപോലുള്ളത് ഉപയോഗിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു നല്ലൊരു ഓയിലും കൂടെ അപ്ലൈ ചെയ്യുക. ഹെയർ ഗ്രോത്തിനുള്ള നല്ലൊരു ഓയിലും കൂടെ അപ്ലൈ ചെയ്യുക. നമ്മൾ കൂടുതലും നമുക്ക് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള രണ്ട് hair growth ഓയിൽസ് എപ്പോഴും നമ്മൾ വീഡിയോയിൽ പറയാറുണ്ട്. ഒന്ന് റോസ്മേരി ഓയിലും പിന്നെ അതുപോലെ തന്നെ കരിഞ്ജീരകം ഹെയർ ഓയിലുമാണ്. പല ടൈപ്പ് ഹെയർ ഓയിൽസ് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. കറിവേപ്പില വെച്ചിട്ടുള്ള ഹെയർ ഓയിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ മുടി വളരാനായിട്ട് എഫക്റ്റീവായിട്ടുള്ളത് ഈ കരിഞ്ജീരകം ഹെയർ ഓയിലും അതുപോലെ റോസ്മേരി ഓയിലുമാണ് എനിക്ക് നന്നായിട്ട് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഇനി അത് ഒന്ന് ഫിൽട്ടർ ചെയ്ത് അരിച്ചെടുക്കുക. ഇതുപോലെ തുണിയിൽ വെച്ചിട്ട് ഫിൽട്ടർ ചെയ്ത് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. കാരണം ഇതിൻ്റെ ഒരു മട്ട് നമ്മുടെ തലയിൽ വന്നിട്ട് ഒരുപാട് ടൈം എടുത്ത് കഴുകിക്കളയേണ്ടി വരും. അപ്പോൾ അതിന് പറ്റാത്തവരാണെങ്കിൽ നന്നായിട്ട് ഇതുപോലെ അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ hair growth oil rosemary ഓയിലാണെങ്കിലും karimjeerakam oil ആണെങ്കിലും ഭയങ്കരമായിട്ട് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള രണ്ട് ഓയിൽസാണ്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലിൽ അതിൻ്റെ ഫുൾ വീഡിയോ ഉണ്ട്. നമ്മളിപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന hair spray അല്ലെങ്കിൽ hair growth വാട്ടറൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ സിറമൊക്കെ ആണെങ്കിൽ നമ്മൾ പുറത്തൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാം. ഇത് നമ്മൾ വേറെ ഒരു കെമിക്കൽസ് ഇതിനകത്തില്ല, ഒരു പ്രിസർവേറ്റീവ്സ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിത് റെഫ്രിജറേറ്റ് ചെയ്ത് വെക്കുക. നമ്മൾ ഉപയോഗിക്കുന്നതിനൊരു 10 മിനിറ്റ് മുൻപ് നമ്മൾ പുറത്തെടുത്ത് വെച്ച് ആ ഒരു തണുപ്പൊക്കെ പോയിട്ട് യൂസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വേറെ ഭയങ്കരമായിട്ട് തണുപ്പൊന്നും ഫീൽ ചെയ്യില്ല. മാത്രമല്ല കരിഞ്ജീരകം ഇതിനകത്തൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നര വരാതിരിക്കാനും അതുപോലെ കുറച്ചും കൂടെ മുടിക്ക് നന്നായിട്ട് കറുപ്പ് കിട്ടാനും പുതിയ അകാല നര, ചെറിയ കുട്ടികളുടെയൊക്കെ അകാല നരയൊക്കെ മാറാനും ഒക്കെ ഭയങ്കര എഫക്റ്റീവാണ്. ഇത് നമുക്ക് ഏത് ടൈമിൽ വേണേലും അപ്ലൈ ചെയ്യാം ഹെയറിൽ. പക്ഷേ നമ്മൾ ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു ദിവസത്തിൽ കൂടുതൽ ഹെയറിൽ ഇത് വെക്കരുത്. കാരണം കഞ്ഞിവെള്ളമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നെക്സ്റ്റ് ഡേ ആണെങ്കിലും മുടി വാഷ് ചെയ്ത് കളയുക. ഇതിൽ ഉലുവയും കഞ്ഞിവെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു കണ്ടീഷനിങ് എഫക്റ്റ് ആയിരിക്കും മുടിക്ക് കിട്ടുക. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ.